ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞമ്മളിന്നലെ പിന്നെ ആങ്ങളുടെ കുട്ടികൾ രണ്ടാളും വന്നിക്കണേ. അപ്പോൾ ഓലടുത്തേക്കൊന്ന് പോയിങ്ങാണ്ട് ഓലെ വർത്താനം അറിയട്ടെ ഇതിങ്ങാണ്ടൊന്ന് പോയതാണ്. അപ്പോൾ അതാ നാത്തൂന് തക്കാളിയും മുളകും ചെടിയൊക്കെ വെച്ചിക്കണ്. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലോണം ഉണ്ടായിക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം, വെള്ളം ഒഴിച്ചലുണ്ടോ അല്ലേ. അപ്പോൾ ചെറുക്കന്മാർ രണ്ടാളുമല്ലോ, ഓരോ ആരെങ്കിലും ഒരാളിങ്ങനെ മാറി മാറി ഒഴിച്ചും. രണ്ടാളും നേരം വെളുത്താൽ പോണേല്ലേ. അപ്പോൾ അവിടെ ആളുണ്ടാവില്ല. അപ്പോൾ ഒറ്റയ്ക്ക് പോകാനും വെജ്ജ, ആരുമില്ലാതെ. പിന്നെ കുട്ടികളില്ലാതാണ്ട് ചെന്നാലും ഓല രണ്ടാളും അവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പോകലില്ല. അപ്പോൾ നാല് ഭാഗം പുല്ലൊക്കെ കാട് മൂടിക്കണ്. നാത്തൂൻ ഉണ്ടെങ്കിൽ അത് ദിവസം നാല് ഭാഗം അടിച്ചിട്ടും തുടച്ചിട്ടും പറിച്ചിട്ടും അങ്ങനെ നടക്കും. അപ്പോൾ അതാ ഓല് അടിച്ചെല്ലും തുടക്കലും തട്ടിക്കൊട്ടലും തിരക്കിലാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് വീഡിയോ എടുത്തതാണേ. ഏട്ടത്തിന്റെ പേരക്കുട്ടിയാണ്, ചെറിയാപ്പൂവിന്റെ കുട്ടിയാണ്, ഓണ്ടിന്റെ മടിയിൽ. അപ്പോൾ അതാ ഇത് അയൽവാസി കുട്ടിയാട്ടോ. അങ്ങോട്ട് വന്നപ്പോൾ ഓലും ഉണ്ടായിനും. അപ്പോൾ ഓൽക്ക് അടിച്ചേരലും തുടക്കലും തിരക്കാണ്, പൊടിയല്ലേ. കുട്ടികൾ ആൺകുട്ടികളിപ്പോൾ തട്ടിക്കൊട്ടിയാലും അടിച്ചേരിയാലും ഇപ്പോൾ ഇത്രയൊന്നുമില്ല. എന്നാലും ഓല് തട്ടിക്കൊട്ടി അടിച്ചേരിയൊക്കെ വൃത്തിയാക്കിയിടും. നമ്മൾ പെണ്ണുങ്ങൾ തട്ടിക്കൊട്ടി അടിച്ചേരണ മാതിരി മുക്കും മൂലയൊന്നും തട്ടൂലല്ലോ. അപ്പോൾ ഓലെ തിരക്കും. ഏതായാലും ഒന്ന് വർത്താനം അറിയും ചെയ്യാമായിരുന്നു. ഇങ്ങോട്ട് പോന്നതാണ്. ഇപ്പം തന്നെ പോവും ചെയ്യും. അപ്പോൾ ഒന്നിന് വന്ന് കണ്ടുങ്ങാണ്ട് പോകാമായിരുന്നു ഇങ്ങാണ്ടേ. ഒരാൾ ചോറും കൂട്ടാനും ഉണ്ടാക്കുന്നുണ്ട്, ഒരാൾ അപ്പം തട്ടിക്കൊട്ടി അടിച്ചു തരുന്നുണ്ട്. ഇത് മൂത്തോളെ കുട്ടികളാണ്, ചെറിയ രണ്ട് കുട്ടികളെ, പെൺകുട്ടികളെ. മറ്റേത് അയൽവാസി കുട്ടിയാണ് ചെറുത്. ഇവളെ മൂത്തോനാണ് നാത്തൂന്റെ ഒപ്പം ഉംറക്ക് പോയിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയൊക്കെ തന്നെയാണ് മക്കളെ. കാര്യമായിട്ടൊന്നുമില്ല. നമ്മളിനിയിപ്പോൾ വൈകുന്നേരം ആയിക്കണ് പോകാൻ നിൽക്കുകയാണ്. ഒരു 4 മണിയായിക്കണ് എത്തിയപ്പോഴേ. അപ്പോൾ നമ്മളത് കേട്ടപ്പോൾ ഒന്ന് വന്ന് പോകാതിങ്ങാണ്ട് നമ്മളോട് പോന്നതാണ്. അപ്പം എന്നാൽ ഇനി പോകാൻ ഇറങ്ങുകയാണ്. അപ്പോൾ എന്നും പറയും പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് മക്കളെ. ആ കയ്യിന്റെ ചിഹ്നത്തുമ്മ തൊട്ടുള്ളോണ്ടിയേ.
ഇതാ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പന്തളിക്കുള്ള ഗാലറിയൊക്കെ റെഡിയായി കഴിഞ്ഞിക്കണ്. അടുത്ത് പന്തളി ഉണ്ടല്ലോ, അപ്പോൾ അതുമൊക്കെ നട്ട് ഉൾപ്പെടുത്തിങ്ങാണ്ട് നമ്മൾ പെരേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയതായി കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ആ ലൈക്ക് ഒന്നാണ് തൊട്ടോണ്ടി, ആ കയ്യിന്റെ ചിഹ്നത്തുമ്പോൾ ഒന്നാണ് തൊട്ടാൽ മതിയേ. പോയി ഇപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ പിടിച്ചതാണ്, ചെറുക്കന്റെ ഒപ്പം വണ്ടിമ്മ പോയതാണേ. അപ്പം ഇന്നത്തെ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇവനാണ് എന്റെ മടിയിലുള്ളതേ, ചെറിയാപ്പൂവിന്റെ കുട്ടിയാണ്.